കിഴക്കഞ്ചേരി 2 സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി.
റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ചടങ്ങിൽ കെ ഡി പ്രസേനൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും മനോഹരമായിട്ടാണ് ഈ സ്മാർട്ട് വില്ലേജുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ കിഴക്കഞ്ചേരി ഒന്നാം വില്ലേജിന്റെ അതിശോചനീയമായ അവസ്ഥ പരിഹരിക്കാൻ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ തന്നെ സൗജന്യമായി സ്ഥലം വിട്ടുകൊടുക്കുകയും ആ സ്ഥലത്ത് ഇപ്പോൾ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ മൂന്നാം ഘട്ടത്തിലാണ് കിഴക്കഞ്ചേരി സെക്കൻഡ് വില്ലേജ് സ്മാർട്ടാക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അതിന്റെ നിർമ്മാണോദ്ഘാടനം ഇവിടെ മന്ത്രി നിർവഹിക്കാൻ വേണ്ടി പോകും. ഏറ്റവും മർമ്മപ്രധാനമായ സ്ഥലത്താണ് ഈ സ്മാർട്ട് വില്ലേജ് കെട്ടിടമുള്ളത്. അത് ജനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ഉപകാരപ്രദമായ ഒരു പോയിന്റ് തന്നെയാണ്. പഴയകാലത്ത് കണിമംഗലത്തെ സേതുവേട്ടന്റെ കുടുംബാംഗങ്ങൾ അദ്ദേഹം സൗജന്യമായി അനുവദിച്ച സ്ഥലത്താണ് ആ കെട്ടിടം ഇന്ന് നിൽക്കുന്നത്. അതേ സ്ഥലത്ത് തന്നെ സ്മാർട്ട് വില്ലേജ് പണിയണം എന്നതാണ് വകുപ്പ് ആലോചിച്ചിട്ടുള്ളത്, തീരുമാനിച്ചത്. ആ സ്ഥലത്തിന്റെ നിലവിലുള്ള പരിമിതിയും ആ പരിമിതി എങ്ങനെ മറികടക്കാൻ കഴിയും എന്നത് ഇനി കൂട്ടായി നമ്മൾ കൂടി ശ്രമിക്കേണ്ടതാണ്.
ഡെപ്യൂട്ടി കളക്ടർ കെ ബിന്ദു, കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ, വൈസ് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ, മെമ്പർമാരായ സുജ അനിൽകുമാർ, പി എം കലാധരൻ, സലീം പ്രസാദ്, സുരേഷ് ബാബു തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.